നമസ്കാരം. ചില കാര്യങ്ങൾ പച്ചയ്ക്ക് പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്നോട് വിരോധം തോന്നിയാൽ അതെൻ്റെ കുഴപ്പമല്ല. ഇന്ന് പല ഗ്രൂപ്പിലും ഇസ്രായേൽ ഗ്രൂപ്പിൽ വന്ന ഡിസ്കഷനാണ് മെഡിക്കൽ കാർഡ് സംബന്ധിക്കുന്ന ഒരു കൺഫ്യൂഷൻ. caregiver സെക്ടറിലേക്ക് വരുന്നവർ മുംബൈയിലെ ട്രെയിനിങ് ഉൾപ്പെടെ കഴിഞ്ഞ് അത്യാവശ്യം മെഡിക്കൽ ടെസ്റ്റ് പൂർത്തീകരിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നതിന് ശേഷമുള്ള ക്ലൈമറ്റിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ tension, BP, over job, sleeping ഇല്ലാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ചില രോഗങ്ങൾ പാരമ്പര്യമായിട്ടും അല്ലാതെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നുകൂടും, ഭക്ഷണത്തിലൂടെയും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലൂടെയും. അത് ഇവിടെ വന്നതിന് ശേഷമുണ്ടാകുന്ന രോഗങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഒരിക്കൽ മുംബൈയിൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് എടുക്കുന്ന മെഡിക്കലിൽ ഉൾപ്പെടുത്താൻ പറ്റുക? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഫാമിലി പറയുകയാണെന്ന് നിങ്ങൾ മറച്ചു വെച്ച് ചെയ്തു, കള്ളത്തരം ചെയ്തു. എന്ത് കള്ളത്തരം ചെയ്തെന്ന്? ഒരു കാൻഡിഡേറ്റ് ട്രെയിനിങ് പൂർത്തീകരിച്ച് മെഡിക്കൽ എടുത്ത് ഇവിടെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന ചില അസുഖങ്ങൾ, അത് പാരമ്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ കൊണ്ടാവാം. അത് അതാത് സമയങ്ങളിൽ പോയി ടെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം, BP കൂടി അല്ലെങ്കിൽ BPയിൽ വേരിയേഷൻ വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മുടെ ഇൻഷുറൻസ് പരിധിയിൽ കാർഡിൽ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റു പല അസുഖങ്ങൾക്കും ഇപ്പോൾ പല്ല്, ചെവി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇൻഷുറൻസ് പലപ്പോഴും കിട്ടുന്നില്ല എങ്കിൽ തന്നെയും അത്യാവശ്യം ഒരു മനുഷ്യന് വേണ്ട അസുഖങ്ങൾക്ക് വേണ്ട എല്ലാ വിധത്തിലുമുള്ള ഇൻഷുറൻസും നമ്മുടെ ഇൻഷുറൻസ് കാർഡിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ടിക്കറ്റോ അല്ലെങ്കിൽ നമ്മൾ ഒപ്പിട്ടോ എന്നുള്ളതല്ല വിഷയം. ഒന്ന്, ഈ ഒരു തെറ്റിദ്ധാരണ പൊതുവെ ഇപ്പം ഇന്നലെ മുതൽ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഒരാളോട് പറയാം, രണ്ടു പേരോട് പറയാം, മൂന്ന് പേരോട് പറയാം. പക്ഷേ ആസ് എ സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ നമ്മളടുത്ത് കുറേ പേര് ചോദിക്കുമ്പോൾ നിവൃത്തികേട് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ആർക്കെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്ട്രീംലി സോറി. രണ്ടാമത്തെ കേസ്, ഇസ്രയേലിൽ എംബസിയായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ജോബ് ഉണ്ടോ എന്ന് പലരും ചോദിച്ചു. ഞാൻ ചോദിച്ചു, എൻ്റെ അറിവിൽ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസിയോ ഇസ്രായേൽ എംബസിയായിട്ട് ബന്ധപ്പെട്ട് അവർ നേരിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അവരുടെ കീഴിൽ ആരും തന്നെ ഒരു ഹോസ്പിറ്റലിലോ ഒരു വീടുകളിലോ ഒരു സോഷ്യൽ വർക്കറായിട്ടോ ഒരു മലയാളി ഇവിടെ ജോലി ചെയ്യുന്നില്ല. ഇവിടെ ഒന്നെങ്കിൽ കൺസ്ട്രക്ഷൻ, അല്ലെങ്കിൽ caregiver, അല്ലെങ്കിൽ അഗ്രികൾച്ചർ, അല്ലെങ്കിൽ ഫ്രീ വിസ എടുത്ത് നിൽക്കുന്നവർ, അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവർ. അങ്ങനെയല്ലാതെ എൻ്റെ അറിവിൽ ഇന്ത്യൻ എംബസി നേരിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയോ ഇന്ത്യൻ എംബസിയുടെ അറിവിൽ ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു ജോലി സെക്ടറും ഒരു ജോബ് സെക്ടറും ഇസ്രായേലിലില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണ തരുന്നുണ്ടെങ്കിൽ തെളിവ് കൃത്യമായിട്ട് അവരോട് ചോദിക്കുക. ഇപ്പോൾ ഒരാളൊരു വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ ഒരാളൊരു കാര്യം പറഞ്ഞാൽ ആ കാര്യം കേൾക്കുന്നവർ പലരോട് അഭിപ്രായം ചോദിക്കും. അങ്ങനെ അഭിപ്രായം ചോദിച്ചവർ എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ട് അത് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിപ്പോൾ ഒരുപാട് പേരായതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഞാനിത് വന്ന് വീഡിയോ ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ ഏതോ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള ഇങ്ങോട്ട് കടന്നു വരുന്ന പിള്ളേരിൽ നിന്ന് വർഷമോ അല്ലെങ്കിൽ മാസമോ ഇസ്രായേൽ ജോബ് ഡിപ്പാർട്ട്മെൻറ്റുകാർ പൈസ മേടിക്കുന്നു എന്നിങ്ങനെ കാര്യങ്ങളെക്കുറിച്ചൊരു വീഡിയോ കണ്ടു. സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന കെയർ ഗീവേഴ്സ് ഇവിടെ എത്തി എയർപോർട്ടിലെത്തി ഏജൻസിക്ക് സബ്മിറ്റ് ചെയ്ത് ഫാമിലിക്ക് സബ്മിറ്റ് ചെയ്ത് അവരവിടെ മാന്യമായ രീതിയിൽ ജോലി തുടരുമ്പോൾ അവർക്ക് ശമ്പളവും ബോണസും ഇൻഷുറൻസും അല്ലെങ്കിൽ പേഷ്യൻ്റ് മരിച്ചു കഴിയുമ്പോൾ ഡെത്ത് മണിയും നിർത്തി പോകുമ്പം എക്സിറ്റ് അടിച്ച് പോകുമ്പോൾ എയർപോർട്ട് മണിയും കിട്ടുമെന്നല്ലാതെ നമ്മുടെ ഒരു കാൻഡിഡേറ്റിനും ഇതുവരെ ഒരു രൂപ പോലും ഒരു ഫാമിലിയും അല്ലെങ്കിൽ മത്താവോ അല്ലെങ്കിൽ ജോബുമായിട്ട് ബന്ധപ്പെട്ടവരോ മേടിച്ചിട്ടില്ല. ഈ നിമിഷം വരെ നമ്മൾ കൊണ്ടുവന്ന ഒരു കാൻഡിഡേറ്റിൽ നിന്നും മേടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റും, കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ കാൻഡിഡേറ്റ് അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകർ ഒരു രൂപ പോലും ഇതുവരെ അടച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് സംഭവിച്ചിട്ടുണ്ട്. മുംബൈയിലെ ബ്ലെസ്സി ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഏജൻസിയിൽ നിന്ന് അഗ്രികൾച്ചർ വിസയിൽ വന്ന പിള്ളേർ അന്ന് എത്രയും പെട്ടെന്ന് കയറി വരണമെന്നുള്ളത് കൊണ്ട് കുറച്ച് പേപ്പറുകളിൽ അവർ സൈൻ ചെയ്ത് മേടിച്ചു. ആര്? ബ്ലെസ്സി ഇൻ്റർനാഷണൽ. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഒരു മാസം ജോലി ചെയ്തതിന് ശേഷം അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇവിടുത്തെ ഏജൻസിയുടെ ആൾക്കാർ കടന്നു ചെല്ലുന്നു. നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം ഇതാ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങ് തരാൻ പറയുന്നു. അവരെന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായ വീഡിയോ മുഴുവനായിട്ട് ആ സമയത്ത് സ്പ്രെഡ് ചെയ്തതാണ്. അവർ ഈ ഇസ്രായേൽ ഏജൻസിയിൽ നിന്ന് വന്ന ആൾക്കാരെ വളഞ്ഞു വെച്ചിട്ട് മലയാളികൾ ഞങ്ങൾക്ക് തരാൻ മനസ്സില്ല, ഞങ്ങൾ അധ്വാനിച്ച പൈസയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരികെ വിടുന്ന വീഡിയോ ഇസ്രായേൽ സമൂഹ മാധ്യമങ്ങളെല്ലാം വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം ഇസ്രായേൽ ഗവൺമെൻറ്റിന് അടയ്ക്കണം എന്ന സ്കീം എന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെ ചെയ്യാം. ചില കാര്യങ്ങൾ വന്ന് പറയുന്നത് ആരോടുമുള്ള വ്യക്തി ഇതോ അല്ലെങ്കിൽ ഒന്നുമല്ല, നമ്മളടുത്തും കാര്യങ്ങൾ ചോദിക്കും. അത് ഒരാളോട് പറയുമ്പോൾ 5 മിനിറ്റ് നമ്മുടെ സമയം പോകുന്നു. അങ്ങനെ സമയങ്ങൾ പോകുമ്പം നമുക്ക് നമ്മുടെ ജോലിയുണ്ട്. എനിക്കും ലീഗൽ വിസ നിൽക്കുന്ന ഒരാളാണ്, കെയർ ഗീവർ സെക്ടർ നിൽക്കുന്ന ഒരാളാണ്. കെയർ ഗീവർ സെക്ടർ എന്ന് പറഞ്ഞാൽ ആശുപത്രി ജോലിയല്ല, ഡോക്ടറല്ല, നേഴ്സല്ല, അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലെ ജോലികളൊന്നുമല്ല. ഇവിടെ വരുന്നവരെല്ലാം തന്നെ ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടി ആ വീടും home care, caregiver care കൊടുത്ത് നിൽക്കുന്ന ജോബാണ്. അല്ലാതെ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ എടുത്തു പറയണം, വീട്ടിലെ ജോലി എന്ന് എടുത്തു പറയണം അത് ചെയ്യുന്നവരാണെങ്കിൽ. അല്ലാതെ എനിക്കറിഞ്ഞുകൂടാ ഇന്ത്യൻ Embassy നേരിട്ട് അപ്പോയിൻമെൻറ്റ് കൊടുത്ത് ആരോഗ്യ മേഖലയിലെ കെയർ ഗീവേഴ്സിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരാൾ എന്ന ഒരു ജോബ് ഇവിടെ ആർക്കുമില്ല. സോ ഇത് പെട്ടെന്ന് പറയാൻ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ്. നമുക്കിങ്ങനെ പറഞ്ഞ ശീലമുള്ളൂ. ഇതിൻ്റെ പേരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ ഏതെങ്കിലും തരത്തിൽ ട്രോളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. നല്ല മഴ വരുന്നുണ്ട്. ശരി എന്നാൽ, thank you.